ഇതൊരു പ്രത്യേക വഴിയാണ്. എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ ഈ സ്ഥലം. ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, എനിക്ക് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. നമുക്ക് നോക്കാം. എൻ്റെ അമ്മ, നല്ല കുത്തനെ ഇറക്കമാ. ആഹാ, ഇന്നുണ്ട് ഇവിടെ കണ്ട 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 കണ്ട. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി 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 എന്നെ ചാടി എൻ്റെ അമ്മ തിരിച്ച് കയറാൻ പറ്റുമോന്നറിയത്തില്ല. Hi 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 hi. ആഹാ, പണ്ടൊക്കെ ഞാൻ ഇതുപോലുള്ള കുളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചാടി ഇറങ്ങി അങ്ങ് കുളിക്കും. തുണിയൊക്കെ അങ്ങ് ഊരിയിട്ട് കുളിക്കുമായിരുന്നു. ഞാനങ്ങനെ പല സ്ഥലങ്ങളിലും പോയി കുളിച്ച ചരിത്രങ്ങളുണ്ട്. ഒരു ഫീലാണ് നല്ല തണുത്ത വെള്ളത്തിൽ യാത്രക്കിടയിൽ പെട്ടെന്ന് അവിചാരിതമായിട്ടൊരു കുളി. ഇവിടെ നല്ല ചൂടാണ്, പകലൊന്നും വന്നിരിക്കാനൊന്നും പറ്റത്തൊന്നും ഇല്ല. കണ്ട, അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഓ എന്നാ വെയില, എന്തോരു വെയില, ഒരു മനുഷ്യരും ഇല്ല ഇവിടെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പണ്ട് നമ്മൾ എന്താ പറയുന്നത്, കർണാടകത്തിൻ്റെ ബോർഡറിലൂടെ എങ്ങാണ്ട് പോയപ്പോൾ ഇതുപോലെ കുറേ ഉരുളൻ കല്ലൊക്കെയുള്ള സ്ഥലങ്ങളിൽ കണ്ടായിരുന്നു. അല്ലേ? രാത്രിയിലൊക്കെ വൈകുന്നേരങ്ങളൊക്കെ വേണമെങ്കിൽ ഈ മണൽത്തിട്ടയിലൊക്കെ വന്നിരിക്കാം. ചൂടൊക്കെ കുറവുണ്ട്. വല്ല മലമ്പാമ്പോ വല്ലതൊക്കെ വന്ന് പിടിക്കുമെന്നേ ഉള്ളൂ, അല്ലേ മുതലയോ ഒക്കെ വന്ന് പിടിക്കുമെന്നേ ഉള്ളൂ. എന്നാലും ഈ സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഒരുപാട് പേര് വന്നിങ്ങനെ കുറ്റിയടിച്ചിരിക്കാനും ഈ സ്ഥലത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്താനും കാരണമാകും എന്നതുകൊണ്ട് തൽക്കാലം ഞാനിത് പറയുന്നില്ല എവിടെയാണ്. കണ്ടോ, എന്നാ രസമാണെന്നറിയാം. ചൂടുണ്ടെന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. ഞാനിത് നട്ടുച്ചയ്ക്ക് വന്ന് നിൽക്കുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇത്രയും ഇത് വരത്തില്ല. ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കും, ഇതൊക്കെ അഴുക്കായി. ഇവിടെ ഒഴുക്കുള്ള വെള്ളമുണ്ട് കണ്ടോ. ഇവിടെ ഒന്ന് മുഖം കഴുകണം. മുഖം കഴുകി കുളിച്ച്, കുളിക്കുന്നില്ല ഇനി. കണ്ട നല്ല വെള്ളം. ആഹാ ആഹാ. പിന്നെ ഒരു അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, മണൽത്തിട്ടകളുണ്ട്. നല്ല ഇതാണ്, ചുറ്റും കാടുകളാണ്. ഈ സൈഡിൽ ഒരു സൈഡിൽ ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഇങ്ങനെ അങ്ങ് പോവാ, ഭയങ്കര രസമാണ്. മഴക്കാലത്ത് ഇവിടെ നല്ല വെള്ളമാണ് കണ്ടോ, നല്ല ഇതാണ് കണ്ടോ.
അപ്പോൾ ശരി, സന്തോഷം. വെറുതെ ഒരു രസം. ഇവിടുന്ന് അങ്ങോട്ടൊന്ന് ഹനുമാൻ ലങ്ക ചാടിയതുപോലെ ചാടിയാൽ തലയടിച്ച് വീണാൽ പിന്നെ പറയണ്ട, ആരും കാണത്തില്ല ഇവിടെ. ഇവിടെ കിടന്ന് ചത്ത് അസ്ഥികൂടമായി അടുത്ത മഴയ്ക്ക് ഒലിച്ചു പോകും. ഇവിടെ കണ്ട പണ്ട് ലാവയൊക്കെ ഉരുകി വന്ന് വീണ പാറ പോലെയുണ്ട് കണ്ട. പ്രത്യേക രീതിയിലാണ് ഇതിങ്ങനെ ഉരുകി ഒലിച്ച് കിടക്കുന്നത്. കൊള്ളാം. നമ്മൾ യൂട്യൂബിലൊക്കെ ലാവ ഒഴുകുന്ന വീട് ഈ വീഡിയോ കാണത്തില്ലേ, അതേപോലെയാണ് കണ്ട, ഒഴുകി ഒലിച്ചൊലിച്ച് കിടക്കുന്ന പോലെയാണ്. അല്ല, ഇനി അങ്ങോട്ടൊന്നും പോകുന്നില്ല, എനിക്ക് വയ്യ ഈ വെയിലത്ത് നടക്കാൻ. അങ്ങോട്ട് പോയാൽ നല്ല തണലും നമ്മുടെ മുളങ്കാടുകൾ അതിനിടയ്ക്കൊക്കെ കയറിയിരുന്ന് നമുക്ക് കാറ്റൊക്കെ കൊണ്ടിരിക്കാം. അങ്ങനെ നല്ല ഒരു എന്താ, ദൈവം മേഘമയച്ച് ഒരു തണൽ തന്നു, ചെറുതായിട്ട് കുറഞ്ഞ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ഏ ചുമ്മാ എന്തെങ്കിലുമൊക്കെ വീഡിയോ. ഇപ്പം ഞാൻ അങ്ങനെ യാത്രയൊന്നും അധികം ചെയ്യുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ്. എന്തായാലും കൊള്ളാം. ഇവിടെ നിന്നോ ആണ് ഇവിടെ ഇറങ്ങി ഒന്ന് മുഖം കഴുകാം ഇനി. നല്ല സൂപ്പർ തണുപ്പുള്ള വെള്ളമായിരിക്കും. ജിഞ്ചിക ജിഗ ജിഗ. ആഹാ, അടുത്ത് ഇവിടെ വന്നപ്പോൾ ഇച്ചിരി തണുപ്പുണ്ട്, ചൂട് കുറവുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം മുട്ട് വരെ പോലും വെള്ളമില്ല. കുളിക്കണമെങ്കിൽ നമുക്കിതിനകത്ത് ഓടി നടന്ന് പിള്ളേരൊക്കെ ആയിട്ട് വേണമെങ്കിലും കുളിക്കാം, കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ? ആനയൊക്കെ വന്നാൽ പണിയാ, ഓടിക്കയറി പോകത്തില്ല. അതുപോലുള്ള സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് കയറി പോവുക എന്ന് പറയുന്നത് പാടാ. ആനയൊക്കെ വന്നു കഴിഞ്ഞ് അവിടെ ഒരു മലയുണ്ട്, ഒരു കുഞ്ഞു മല. ഇവിടെ കുറച്ച് കാടുണ്ട്, അവിടെ ഒരു മലയുണ്ട്, കാടുണ്ട്. ഇവിടെ കുറച്ച് മനുഷ്യർ താമസിക്കുന്നുണ്ട് കണ്ടോ. മനുഷ്യർ ലിവിങ് this area. എൻ്റെ അമ്മച്ചി, ഞാൻ വീണേനെ അമ്മച്ചി. ആഹാ ഹാ ഹാ ഹാ. ചെരുപ്പൊക്കെ ഊരിയിട്ട് ഞാൻ പതുക്കെ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങട്ടെ. അതിന് മുമ്പോടിയായി കാലൊന്ന് മടക്കണം, പാൻറ്റൊക്കെ മടക്കി വെക്കണം.
അങ്ങനെ മന്ദം മന്ദം പതുക്കെ പതുക്കെ കണ്ടോ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. ആ എന്നെ തണുപ്പാണ് ഇവിടെ. ആ ഐസ് വാട്ടർ. ആരാണ് ഇതിനകത്തൊക്കെ ഐസ് വാരി ഇടുന്നത്? എന്തോ ഒരു തണുപ്പാ. തലയ്ക്ക് ചൂടും കാലിന് തണുപ്പുമായി. മുഖം കേട്ടോ. ആ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ജ്യൂസ് കട തുടങ്ങുവാണെങ്കിൽ നമുക്ക് ഇതൊന്നും വേണ്ട, ഫ്രീസറോ ഫ്രിഡ്ജോ ഒന്നും വേണ്ട. അല്ലെങ്കിൽ ഈ വെള്ളം കുറേശ്ശെ കോരി ഒഴിച്ചങ്ങ് ചെയ്താൽ മതി. അതുപോലെ ഐസ് പോലെ തണുത്തിരിക്കും. നട്ടുച്ചയ്ക്കും തണുത്ത് ഇപ്പോൾ കാലൊക്കെ അങ്ങ് തണുത്ത് മരച്ച്. ഇതെന്താണ് ഇത്രയും? ഇതുവരെ ഞാനങ്ങനെ കണ്ടിട്ടില്ല ഇത്രയും തണുപ്പ്. നമ്മൾ വലിയ കാട്ടിലൊക്കെ ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഇങ്ങനെ വെള്ളത്തിന് ചൂടേ ഇല്ല, നല്ല തണുപ്പ്. എത്ര ഡിഗ്രിയാന്ന് പരിശോധിച്ച് നോക്കണം. ആഹാ, തലയൊക്കെ തലയ്ക്ക് പക്ഷെ നല്ല ചൂടായി, നല്ല വെയിലാ. പൂക്കണ്ടം വെയിലെന്നൊക്കെ പറയുന്ന പോലെ നല്ല വെയിലായി. അങ്ങനെ ഞാൻ ഇനി ഓഫ് ചെയ്യട്ടെ. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ ഇവിടെ. ഷൂട്ട്, ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനും നല്ലതാണ്. വെള്ളത്തിലിറങ്ങി ഉള്ള ഷൂട്ടൊക്കെ വേണമെങ്കിൽ ഇവിടെ ചെയ്യാം. ഇരുന്നാലും നമ്മുടെ കഴുത്തിന് താഴെ മാത്രമേ വെള്ളം വരത്തുള്ളൂ ഇരുന്നാൽ പോലും. തന്നെ വഴുക്കലുള്ള പാറകളില്ല. കണ്ടോ, അടിപൊളി, സൂപ്പർ. അപ്പം ഞാൻ ഇവിടെ കാല് തണുത്തു, പക്ഷെ തലയ്ക്ക് നല്ല വെയിൽ ചൂട് അടിച്ചോണ്ടിരിക്കുന്നു. ശക്തമായ ചൂടാണിവിടെ, ഒരു രക്ഷയില്ലാത്ത ചൂട്. ആ ചൂടിന് ഈ വെള്ളം എങ്ങനെ തണുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ചെരുപ്പിട്ടു, ഓക്കെ പോട്ടെ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാം. ഓക്കെ, ഇവിടെ ഒന്ന് നോക്കട്ടെ എന്നാ അവിടെ. എൻ്റെ അമ്മേ, ആ എന്താ രസം. ഒരു മൂന്ന് മണി നാല് മണി സമയമൊക്കെ ആണെങ്കിൽ ഇവിടെ കിടക്കാം. കാരണം ഈ തണുത്ത വെള്ളത്തിലൊന്ന് കുളിച്ചിട്ട് ഇവിടെ കയറി ഇരിക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും. കാറ്റുണ്ട്, ചെറിയ കാറ്റിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചൂടിനൊരു ചെറിയ ശാന്തതയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ പോവുകയാണ്. നല്ല കിളികളുടെയൊക്കെ ശബ്ദം ഇതിനകത്ത് റെക്കോർഡാവുന്നുണ്ടോയെന്ന് അറിയത്തില്ല. കിളി കിളി കിളികിലാന്ന് കേൾക്കാം കരയുന്ന കിളികൾ. ഒരുപാട് പക്ഷികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഇതാണ് യക്ഷിപ്പന. പണ്ട് കാലത്ത് ഞാൻ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് ഈ പന കണ്ടുകൊണ്ടാണ്. യക്ഷിപ്പന. രാത്രിയാകുമ്പോൾ ഇതിൻ്റെ ഈ ഇങ്ങനെ കൊല തൂങ്ങിക്കിടക്കുന്ന ആ കായ്കളെല്ലാം കൂടി ഇങ്ങനെ നീളത്തിൽ തൂക്കിക്കിടക്കുന്ന പല മുടിയോലെ യക്ഷിയുടെ മുടിയാണെന്നൊക്കെ തോന്നി ഞാൻ പേടിച്ചിട്ടുണ്ട് പലപ്പോഴും ഇടിമിന്നലൊക്കെ വരുമ്പോൾ. അങ്ങനെ ഞങ്ങളുടെ വീടിനടുത്ത് വലിയൊരു പനയുണ്ടായിരുന്നു, അതുവഴിയൊന്നും പോകത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ബോധപൂർവ്വം എൻ്റെ പേടിയൊക്കെ മാറ്റി. എന്തിനാ പേടിക്കുന്നത്, പേടിയുള്ളിടത്തേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ പേടി മാറ്റി. പിന്നെ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു കൃപ. കൊള്ളാം, മനോഹരം, ആഹാ അടിപൊളി.
ഇത് ശരിക്കും പണ്ടത്തെ സ്വഭാവത്തിനാണെങ്കിൽ ഞാൻ ഈ തോട്ടിൽ കൂടെ ഒരു നാലഞ്ച് കിലോമീറ്ററെങ്കിലും നടക്കും. അതുപോലെ ഇഷ്ടമാണ് എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ നടക്കുന്നത്. കണ്ടോ? അപ്പോൾ ഞാൻ നിർത്തണോ നിർത്തണ്ടയോ എന്നൊക്കെ. ഇത് ഇത് ഈ പാറ കണ്ടോ, അതിനെ നോക്കുമ്പോൾ ഒരു മൂങ്ങ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. കണ്ടോ, അത് ഇവിടെ ഒരു പാറ. ഇങ്ങോട്ട് കണ്ടോ, ദേ അതിന്റെ ആ ഒരു സൈഡ് നോക്കുമ്പോൾ ഒരു മൂങ്ങ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിരിക്കുന്ന പോലെയുണ്ട് ഇവിടെ ഒരു പാറയുള്ളത്. അതിനകത്തോട്ട് നോക്കിയിട്ടൊന്നും കാണാൻ വയ്യ, അത്രയ്ക്ക് വെയിൽ. ഉഫ്. അപ്പോൾ തിരിച്ച് നടക്കുകയാണ്. വന്ന വഴി മറന്നുപോയി എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാലും നമ്മുടെ ഉദ്ദേശം വെച്ച് തിരിച്ച് നടക്കും, തിരിച്ച് നടക്കും, തിരിച്ച് ഈ പുൽപ്പുറത്തൂടെ നടക്കാം. പ്രകൃതി തന്നെ നട്ടു വളർത്തുന്ന പുൽപ്പുറങ്ങൾ, പാറകൾ, പാറക്കെട്ടുകൾ, വെള്ളച്ചാട്ടങ്ങൾ. കൊള്ളാം, നന്നായിട്ടുണ്ട്. എൻ്റെ അമ്മ. ആ ദേ കണ്ട, നമ്മളെ കാണാനൊരു ചെറിയ കൊക്കല്ല, മുണ്ടിയാന്ന് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് മുണ്ടിന്നാണ് പറയുന്നത്. ആ പറക്കൂ നോക്കട്ടെ, വൺ ടു ത്രീ പറക്കൂ, ബലം പിടിച്ച് നിൽക്കൂ. ആ വേണ്ട, മുണ്ടിയാന്ന് തോന്നുന്നു, വെള്ളം മുണ്ടി. കണ്ട ഈ പാറ കണ്ട, മുഴുവൻ എന്തോ ഒരു ചെമ്പ് മറിഞ്ഞ് വീണ പോലെയുണ്ട്, ഒഴു ഒഴുകി ഒഴുകി കിടക്കുക. ആരാണ്ടൊക്കെ ചവിട്ടി കുഴിച്ച പോലെയുണ്ട്. കണ്ട കണ്ട കാൽപാദം പോലെയൊക്കെയുണ്ട് ഇവിടെ. കണ്ട കുഴികളും ഒക്കെയായിട്ട് ചവിട്ടി കുഴിഞ്ഞ പോലുള്ള കുഴികൾ ഒക്കെയായിട്ട് രസമുണ്ട് കാണാൻ. ആട്ടിടയൻ ഇനി എങ്ങനെ അകത്തായ വന്ന വഴി അതുവഴി എങ്ങാണ്ട് ആ വീടിൻ്റെ പറമ്പിൽ കൂടെ വല്ലതും കയറി പോവാം. ഇങ്ങോട്ട് വന്ന വഴി ഞാൻ മറന്നുപോയി. എന്തായാലും ഞാൻ നിർത്തുവാ, ഇല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് നീ വഴി കണ്ടുപിടിച്ച് മെയിൻ റോഡിലേക്ക് കയറണം. അതാണ് എൻ്റെ ലക്ഷ്യം. ഇതാണ് ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. എൻ്റെ അമ്മ, എൻ്റെ യേശു. ഇങ്ങനെ പോവാം. മറിഞ്ഞടിച്ച് വീണാൽ പണിയാണ്, ആരുമില്ല ഇവിടെയെങ്ങും. ഓക്കെ, അപ്പം ഞാൻ നിർത്തുവാണ്. എല്ലാവർക്കും ഇനിയും പാർക്ക് വരയ്ക്കും വണക്കം എന്ന് പറയുന്ന പോലെ പറഞ്ഞ് നിർത്തുന്നു. ജിങ് ജിങ്ങി. അയ്യോ.